Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും കാത്തിരുന്ന നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ വരത്തക്ക രീതിയിലുള്ള അടിപൊളി കളക്ഷൻസാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതായത് ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് നമുക്ക് ഓരോന്ന് കാണാം. ഫസ്റ്റ് ഇതുപോലൊരു റെഡാണ് ബേസ് കളറ്. ഫ്രോക്ക് നൈറ്റി ചെയ്യാനായിട്ട് സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ എല്ലാ ഡിസൈനും വളരെ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. മാക്സിമം സെറ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. 153 രൂപയാണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസാണ് പറഞ്ഞത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അതുപോലെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇങ്ങനെ അടുക്കി വെച്ച് കഴിയുമ്പോൾ കളറെല്ലാം വളരെ ക്ലിയറാണ്. അപ്പോൾ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് ബുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നൈറ്റി മെറ്റീരിയൽ എപ്പോൾ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടനെ തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. മാക്സിമം സെറ്റായിട്ട് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. ഇതൊക്കെ ഫ്രോക്ക് നൈറ്റി ചെയ്താൽ ബെസ്റ്റായിരിക്കും. ഇപ്പം ചെറിയ പ്രിൻറ്റുകൾ നല്ല ഭംഗിയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇപ്പം ഇതിൽ റെഡാണ് ബേസ് കളറ്. Rahul ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നൈറ്റിയാണ്. അടുത്തത് സഫർ ഗ്രീൻ. പെയറായിട്ട് വരുന്നത് മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. സിംഗിളായിട്ട് വേണ്ടവർ ഇതിനകത്ത് ഇപ്പോൾ സിംഗിൾ പീസ് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. എല്ലാം മിക്സ് ആൻഡ് മാച്ചാണ്. കാരണം മിക്സ് ആൻഡ് മാച്ചാണ് കേട്ടോ ഫ്രോക്ക് നൈറ്റിക്ക് ഏറ്റവും ഡിമാൻഡുള്ളത്. ഇപ്പം നൈറ്റ് വെയർ ആയിട്ടൊക്കെ ചെയ്യണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ചാണ് കൂടുതലും നല്ലത്.
ഇപ്പോൾ ഈ ഒരു കളർ ചാർട്ടെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ കളറും പോകും. ധൈര്യമായിട്ടും കണ്ണടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല മെറ്റീരിയലാണ്, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോൾ Rahul ടെക്സോ പ്രിൻ്റ്, ഗൗരവ് എന്നൊക്കെ പറയുന്നത് ടോപ്പായിട്ടുള്ള ബ്രാൻഡുകളാണ്. നൈറ്റി മെറ്റീരിയലിൽ ഈ ഒരു റേറ്റിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതും Rahul ടെക്സോ പ്രിൻ്റാണ്. ഫ്രോക്ക് നൈറ്റിക്ക് സൂപ്പറാണ്. ഇപ്പോൾ ഒരുപാട് പേര് നൈറ്റി മെറ്റീരിയൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റോക്ക് എത്താനുള്ള ഒരു താമസം മൂലമാണ് ഒത്തിരി ലേറ്റായത്. പിന്നെ റണ്ണിങ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ 24 മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത്. അതിൽ ഇത്രയും ഡിസൈൻസ് വീഡിയോ ചെയ്ത് അതെല്ലാം ഓർഡർ എടുത്ത് പാക്ക് ചെയ്ത് അയച്ചു വരുമ്പോഴത്തേനും ഒരുപാട് സമയമെടുക്കും. പിന്നെ അതിനിടയ്ക്ക് വീട്ടിൽ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടാണ്, അതിൻ്റെ സൈഡായിട്ടാണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. പിന്നെ കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ഈ ക്ലോത്തിൻ്റെ പൊടി നന്നായിട്ടുണ്ട് കേട്ടോ. പൊടി, അപ്പം മാസ്ക് വെക്കണം. പക്ഷെ ഞാനങ്ങനെ മാസ്കൊന്നും വെക്കാറില്ല. അപ്പം സ്റ്റിച്ചിങ് ആയിട്ടൊക്കെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ പൊടിയെല്ലാം ലങ്സിൽ കയറിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഫ്യൂച്ചറിൽ വരും. അതുകൊണ്ട് മാസ്ക് വെച്ച് ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ 2025 നൈറ്റിയുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ എത്രത്തോളം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നോ അതനുസരിച്ച് ഇതുപോലെ പുതിയ പുതിയ ഡിസൈൻസ് കൊണ്ടുവരും. അപ്പോൾ ഏറ്റവും സെലക്റ്റീവായിട്ടുള്ള ഡിസൈൻസ് മാത്രമാണ് എടുക്കാൻ ശ്രമിക്കുന്നത്. ഇതും Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇപ്പം നിങ്ങൾ വലിച്ചു വാരി നൈറ്റി മെറ്റീരിയൽ എടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഡിസൈൻ സെലക്ട് ചെയ്ത് എടുക്കുന്നത് തന്നെയാണ്. കാരണം ഈ ഒരു ഫീൽഡെന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം വളരെ സെലക്റ്റീവായിട്ട് ചിന്തിച്ച് ചെയ്താൽ നല്ലൊരു ബിസിനസ് കിട്ടും. അപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നൈറ്റി ചെയ്യുന്നതിൻ്റെ കൂടെ റണ്ണിങ് മെറ്റീരിയലും കുറച്ച് എടുത്ത് വെച്ചാൽ, ഇപ്പോൾ നൈറ്റിയുടെ യോക്കിലൊക്കെ ആ ഒരു ജയ്പൂർ കോട്ടൺ വെച്ചാൽ നല്ല ഭംഗിയിലുള്ള ടോപ്പുകളൊക്കെ ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നൈറ്റി ആ ഒരു ട്രെൻഡ് പതുക്കെ മാറിയിട്ട് ഫ്രോക്ക് നൈറ്റി, അതുപോലെ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് ഫ്രോക്ക് ടോപ്പുകളൊക്കെയാണ് കൂടുതൽ പേരും ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് ഉള്ള ഡിസൈൻസൊക്കെ ആണെങ്കിൽ നല്ലൊരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നൈറ്റി വിറ്റാൽ നമുക്കറിയാം ഇത്രയാണ് കിട്ടുള്ളൂ. നൈറ്റി തുണി ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഒത്തിരി ജയ്പൂർ കോട്ടൻ്റെ റണ്ണിങ് മെറ്റീരിയൽ 2 പീസ് സെറ്റുകൾ 3 പീസ് സെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബണ്ടിൽ അല്ലെങ്കിൽ ഒരു ഡിസൈൻ എന്ന് പറയണത് ജയ്പൂർ കോട്ടൺ വരുന്നത് 40 മീറ്റർ 35 മീറ്ററിന് മുകളിലോട്ടാണ്. അതായത് മിനിമം 30 മീറ്റർ എടുത്താലാണ് നമുക്ക് ബൾക്കായിട്ട് എടുക്കാൻ പറ്റുക. അപ്പോൾ 2 പീസ് സെറ്റുകൾ ഒരുപാട് ഇങ്ങനെ സ്റ്റോക്ക് വരുമ്പോൾ ഇതെല്ലാം നിങ്ങൾ ചോദിക്കുന്ന 2 മീറ്റർ 2.5 മീറ്റർ 3 മീറ്റർ അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഓരോ ഡിസൈനും ഇരുന്ന് കട്ട് ചെയ്ത് വരുമ്പോൾ ഫാബ്രിക്കിൻ്റെ ഡസ്റ്റ് നന്നായിട്ട് ലങ്സിലോട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് ഫാബ്രിക്. പിന്നെ നൈറ്റി മെറ്റീരിയലാവുമ്പോൾ 3 മീറ്റർ കട്ട് ചെയ്താണ് വരുന്നത്. അതായത് 2.90-ൻ്റെ കട്ടെന്ന് പറയുമ്പോൾ നോർമൽ ഒരാൾക്ക് നല്ല രീതിയിൽ ഒരു നൈറ്റിയോ അല്ലെങ്കിൽ ടോപ്പോ ഫ്രോക്ക് നൈറ്റിയോ ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. പിന്നെ നല്ല കോട്ടനാണ്. അത് തന്നെയല്ല ഈ 3 മീറ്റർ ഈ ഒരു റേറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നൈറ്റി മെറ്റീരിയലിന് ഇത്ര ഡിമാൻഡുള്ളത്. അപ്പോൾ അടുത്തത് നമുക്ക് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ അതിലൊരു സ്ട്രൈപ്പ് കൊണ്ട് നൈറ്റി ചെയ്താലും അതുപോലെ ഫ്രോക്ക് നൈറ്റി ചെയ്യുമ്പോൾ സ്ട്രൈപ്പ് ബോഡിയിൽ വെച്ചിട്ട് താഴെ ഫ്രില്ല് വെച്ച് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ടും ചെയ്യാൻ പറ്റും. എല്ലാം നല്ല കളർ ചാർട്ടാണ്. അടുത്തത് പേസ്റ്റലായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡും ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡിൽ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും ആയിട്ടുള്ള കളറായിരിക്കും. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വരുന്നത് ഒരു സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്രോക്കൊക്കെ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഫസ്റ്റ് കണ്ടോ, പീച്ച് കളറ്, ഗൗരവാണ് ബ്രാൻഡ്. അപ്പോൾ ഇതെല്ലാം 270+ GSM വരുന്ന നൈറ്റി തുണികളാണ്. 153 രൂപയാണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം.
അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്തത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഓരോന്നും ഫോട്ടോ എടുത്ത് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല. അത് തന്നെയല്ല, ഇപ്പം ഒരുപാട് പേര് കാറ്റലോഗ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാറ്റലോഗ് ചെയ്യണമെങ്കിൽ അപ്പോൾ അതിനകത്തിരുന്ന് നമ്മൾ ഈ കൊണ്ടുവരുന്ന മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് വരുമ്പോൾ ഇവിടെ സ്റ്റോക്ക് ഔട്ടാക്കും. കാരണം നൈറ്റി മെറ്റീരിയലൊക്കെ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്നെല്ലാം തീരും. പിന്നെ നമുക്ക് നൈറ്റി സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നൈറ്റി മെറ്റീരിയൽ സ്റ്റോക്ക് ഇരിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ലാസ്റ്റായിട്ട് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നൈറ്റി ബിറ്റുകൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ 10 നമ്പേഴ്സ് എടുക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് 140 ആണ് വരുന്നത്. അപ്പം കറക്റ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് താല്പര്യമുള്ളവർ ഓർഡർ ചെയ്യുക. പിന്നെ നല്ല പ്രിൻ്റ് സെലക്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ലക്കാണ് കേട്ടോ. നല്ല പ്രിൻ്റ് കിട്ടിയാൽ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഗാർമെൻറ്റ് സെയിൽ ചെയ്യാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ പ്രിൻ്റുകൾ നന്നായിട്ടിരുന്നാൽ നല്ല സെയിലുണ്ടാകും. അപ്പോൾ വലിച്ചു വാരി എടുക്കുന്നതിനേക്കാളും നല്ലത് വളരെ സെലക്റ്റീവായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.